അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ എല്ലാവർക്കും? കുറേ ദിവസമായി സുഖാണോ എന്ന് ചോദിച്ചിട്ട് അല്ലേ? അപ്പോൾ ഇന്ന് ഞാനൊരു നൈറ്റി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതാണ് കേട്ടോ മെറ്റീരിയൽ, ബാട്ടിക് മെറ്റീരിയലാണ്. ഇത് മുന്നേ നിങ്ങളെ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഈ മോഡൽ നൈറ്റിയൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ കസ്റ്റമർ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ലെങ്ത്ത് നമുക്കൊന്ന് നോക്കാം. നാലാക്കി മടക്കിയിട്ടേക്കാണ് കേട്ടോ നീളത്തിൽ. നമുക്കൊരു 53 ഇഞ്ച് ലെങ്ത്തിലാണ് നൈറ്റി വേണ്ടത്. പിന്നെ ഇതിന് താഴ്ഭാഗത്ത് ആ ഫ്രില്ലുണ്ടല്ലോ, അത് കൊടുക്കണില്ല കേട്ടോ. അപ്പോൾ അതായത് മടക്ക് ഭാഗമാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു പീസ് കിട്ടുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ആവശ്യത്തിന് എടുക്കാമല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ 55 ഇഞ്ച് ലെങ്ത്തിൽ ഇതാ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് നമ്മൾ ഷോൾഡറും കൈക്കുഴിയും എല്ലാം മാർക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ 44 ഇഞ്ച് സൈസിലാണ് ചെയ്യണത്. അതുകൊണ്ട് തന്നെ 7.5 ഇഞ്ച് ഷോൾഡർ കൊടുത്തിട്ടുണ്ട്. കൈക്കുഴി 8.5 ഇഞ്ചാണ് കേട്ടോ ഞാൻ കൊടുക്കുന്നത്. ഓക്കെ, ഇനി അടുത്തത് നമുക്ക് വേണ്ടത് ചെസ്റ്റ് അളവാണ്. ചെസ്റ്റ് അളവ് 11 ഇഞ്ചാണ്. അതായത് 44 സൈസ് ആകുമ്പോൾ 44-ൻ്റെ നാലിലൊന്ന് 11 അത് ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. 1 ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഹാഫ് ലെങ്ത്ത് വേണ്ടത് ഒരു 15 ഇഞ്ചാണ്. അപ്പോൾ അര ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ കൂട്ടിയിട്ട് 15.5 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്തതിനേക്കാളും അര ഇഞ്ച് മൈനസ് ചെയ്തിട്ട് നമുക്ക് വേസ്റ്റ് അളവ് മാർക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ 10.5 ദാ വേസ്റ്റ് അളവ് മാർക്ക് ചെയ്തിട്ടുണ്ട്. 1 ഇഞ്ച് അവിടെയും തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത മാർക്ക് ചെയ്യേണ്ടത് കൈക്കുഴിയുടെ കേവ് വളച്ചെടുക്കണ എങ്ങനെയാണ്. അപ്പോൾ 2 ഇഞ്ച് ഇതാ ഈ കോർണർ ഭാഗത്ത് മാർക്ക് ചെയ്തിട്ട് അതിനിങ്ങനെ കറക്റ്റായിട്ട് വരച്ചു കൊടുക്കുക കണ്ടോ. ഇനി നമുക്കിതാ ഇതിങ്ങനെ ഷേപ്പ് വരച്ചു കൊടുക്കാം. നമ്മൾ മാർക്ക് ചെയ്തതിലൂടെയൊക്കെ കണക്ട് ചെയ്ത് വരച്ചിട്ട് അതാ ഇങ്ങനെ വരച്ചു കൊടുക്കുക. അപ്പോൾ താഴേക്ക് അറ്റത്തേക്ക് കൊടുക്കരുത്, ഞാൻ എപ്പോഴും പറയണ പോലെ അതാ ഇത്രയും വരെ കൊടുത്താൽ മതി കേട്ടോ. ഓക്കെ, ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഭാഗത്ത് നിന്ന് നമുക്ക് സ്ലീവ് എടുക്കാം. നല്ല സുഖമായിട്ട് സ്ലീവ് എടുക്കാനുള്ള മെറ്റീരിയൽ അവിടെ നിന്ന് കിട്ടും കേട്ടോ. നമ്മളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഇട്ടതുകൊണ്ട്, അല്ലാതെ ഇവിടെ നിന്ന് വെട്ടി അങ്ങറ്റത്തേക്ക് പോയിട്ട് അവിടെ വെട്ടി കളഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ രണ്ട് നേരിയ വള്ളി മാത്രമേ കിട്ടുള്ളൂ. ഇതാവുമ്പോൾ ഇവിടെ മടക്ക് ഭാഗം കിട്ടുമല്ലോ മുകളിലാവുമ്പോൾ. അപ്പോൾ അതിന് വേണ്ടിയാണ് ഇങ്ങനെ കട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണോ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ ഒട്ടും മറന്നു പോകരുത്. ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത ബെല്ലൈക്കണോ മോളെന്ന ഓപ്ഷനൊക്കെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണം കേട്ടോ. ഇത് ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ ഈ ബൾജിങ് വരുന്ന ഭാഗത്ത് ഒന്ന് നേരെയാക്കി കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇത്രയും ഒന്ന് കട്ട് ചെയ്താൽ മതി കേട്ടോ. നമുക്കിതൊന്ന് അങ്ങോട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊക്കെ ചെയ്യണേ എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയാറില്ലേ, അല്ലെങ്കിൽ ഇങ്ങനെ ഇടുമ്പോൾ ഇതിങ്ങനെ ബൾജ് ചെയ്ത് നിൽക്കും. ഇനി സ്റ്റിച്ച് ചെയ്യുമ്പോൾ നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് പോയാൽ മതി കേട്ടോ. അപ്പോൾ ഫ്രണ്ടും ബാക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ടിൻ്റെ കൈക്കുഴി വെട്ടി കൊടുക്കണം. അതുപോലെ തന്നെ കോളറിനുള്ള സ്പേസ്, നമ്മളിതും കോളർ വെച്ചിട്ടാണ് കേട്ടോ. അതും ഒരു ഫ്ലവർ നെക്കാണ്, ഫ്ലവർ കോളറാണ് നമ്മൾ ചെയ്യുന്നത്. റൗണ്ട് ഷേപ്പിലൊക്കെ വന്നിട്ടുള്ളത് നമുക്ക് കണ്ടു നോക്കാം. എളുപ്പമാണ് ചെയ്യാനായിട്ട്, ഒന്ന് മനസ്സ് വെച്ചാൽ മതി, നിങ്ങൾക്കും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രണ്ട് പീസ്. ഫ്രണ്ട് പീസിൽ നമ്മൾ ഇതാ നെക്ക് മാർക്ക് ചെയ്യാണ്. 3.25 ഇഞ്ചാണ് ഞാൻ നെക്ക് മാർക്ക് ചെയ്യണത്. ഇനി 5.5 ഇഞ്ച് ഇറക്കം മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയും ദിവസം ഇന്നലെ മിനിയാന്നൊക്കെ നമ്മൾ കോളർ വെച്ചത് ചെയ്തത് ഇങ്ങനെ വീനക്ക് വെച്ചിട്ടല്ലേ ചെയ്തത്. ഇത് പക്ഷേ വീനക്കല്ല കേട്ടോ, ഞാൻ വീനക്ക് വരക്കണില്ല. വീനക്ക് വെച്ച് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാമെന്ന് മാത്രമേ ഞാൻ പറയണുള്ളൂ. ദാ ഞാൻ 3.25 തന്നെ താഴെയും കൊടുത്തിട്ട് ഞാൻ നോക്കി സ്ക്വയറായിട്ട് വരച്ചിട്ട് അതിനെ റൗണ്ട് ഷേപ്പിൽ വരച്ചെടുക്കുകയാണ് കേട്ടോ. ദാ ഇങ്ങനെ വരച്ച് ദാ ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ, ഈ റൗണ്ട് ഷേപ്പിലാണ് നമ്മൾ ഫ്ലവർ കോളർ വെച്ച് കൊടുക്കണത്. ഓക്കെ, അപ്പോൾ കോളർ വെക്കണത് ഞാൻ കാണിച്ചു തരാം. സിമ്പിളായിട്ട് നമുക്ക് കോളർ വെച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുത്തേക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇനി അടുത്തത് നമുക്ക് ബാക്ക് നെക്ക് ഈ ഒരു പീസ് വെച്ച് കട്ട് ചെയ്തെടുക്കണം. പിന്നെ കൈക്കുഴി ഇതാ ഞാൻ കുഴിച്ച് വെട്ടുകയാണ് കേട്ടോ. ഒരുപാടൊന്നും വെട്ടിക്കളയരുത് കേട്ടോ. അതാ കുറച്ച് ഒരു അര ഇഞ്ച് നമുക്കിങ്ങനെ വെട്ടിയെടുക്കാം. ആദ്യം നമ്മൾ സ്റ്റിച്ചിങ് മാർക്ക് കൊടുത്തിട്ടില്ലേ, അവിടെ വരെയും കൈക്കുഴി കുഴിച്ച് വെട്ടുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പീസ് ഓക്കെ ആയിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. നമുക്ക് ബാക്ക് പീസ് എടുക്കാം. ബാക്ക് പീസിൽ ഇതാ നെക്ക് ഇത്രയും തന്നെ ഡീപ്പ് വേണമെങ്കിൽ ഇത് മൊത്തത്തിൽ ഇങ്ങനെ മാർക്ക് ചെയ്തെടുക്കാം. പക്ഷേ നമ്മൾ അതിൻ്റെ വീതി മാത്രമേ എടുക്കണുള്ളൂ. അതിനുശേഷം അതിൻ്റെ പകുതി അളവ് വെച്ചിട്ട് നമ്മൾ ബാക്ക് നെക്ക് റൗണ്ട് തന്നെ ഷേപ്പിൽ വരച്ചെടുക്കുകയാണ്. ഇനി ഇതുകൂടെ ഒന്ന് കട്ട് ചെയ്തെടുത്തേക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ക്രോസ് പീസ് വെച്ച് ഫിനിഷ് ചെയ്യണതാണ് കേട്ടോ. അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും ഫ്രണ്ടും ബാക്കും നെക്കെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സ്ലീവാണ്. സ്ലീവ് ഇതാ നമ്മൾ ഇന്നലെ കട്ട് ചെയ്തില്ല, അതേപോലെ തന്നെ 9 ഇഞ്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കൈൻ്റെ വീതി കുറച്ച് കൂടുതൽ എടുക്കുന്നുണ്ട് കേട്ടോ. 11 ഇഞ്ചോളം എടുക്കണുണ്ട്. നമുക്ക് 11 11.5 വരെ എടുക്കാം. നമുക്ക് കൈക്കൊരു കുഞ്ഞ് പഫൊക്കെ ഇട്ട് കൊടുക്കാനാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഞാൻ ടേപ്പ് തിരിച്ചു പിടിച്ചേക്കാണ്. ഇങ്ങനെയല്ല, 9 ഇഞ്ച് ഇതാ ഇവിടെ വരുന്ന രീതിയിൽ, അതായത് നമ്മുടെ എൻഡ് ഭാഗത്ത് 9 വരുന്ന രീതിയിൽ വെച്ചിട്ട് മുകളിൽ നിന്നൊരു 4.5 ഇഞ്ച് മൈനസ് ചെയ്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് നമ്മുടെ കൈക്കുഴി ഇതാ ഇതിങ്ങനെ കണക്ട് ചെയ്ത് കൊടുക്കുക. കൈവണ്ണം അളന്നിട്ട് മാർക്ക് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ. താഴെ എലാസ്റ്റിക് വെക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചരിച്ച് വെട്ടണമെന്നില്ല, നേരെ തന്നെ വെട്ടാം. ഇതിപ്പോൾ ഞാൻ താഴെ എലാസ്റ്റിക് വെക്കണില്ല, അവിടെ സാധാരണ അടിക്കണ പോലെ തന്നെ അടിക്കുകയാണ് കേട്ടോ. നേരെ അങ്ങ് അടിക്കുകയാണ്. ദാ കൈ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് എന്താണ്, കോളറാണ്. അപ്പോൾ കയ്യിൽ കുഞ്ഞു പഫൊക്കെ ഇട്ടിട്ട് നമുക്ക് തയ്ച്ചെടുക്കാം കേട്ടോ. കോളറിന് വേണ്ടിയിട്ട് ഇതാ കോട്ടൺ മെറ്റീരിയലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതായത് നെക്കിന് കോളർ വെക്കാനായിട്ട് അടിപ്പീസ് കൊടുക്കണമല്ലോ. അപ്പോൾ നമ്മുടെ നെക്ക് ഉണ്ടല്ലോ, നമ്മുടെ ഫ്രണ്ട് പീസിൽ നിന്ന് വെട്ടിയെടുത്ത നെക്ക് അത് എടുത്തിട്ടുണ്ട്. ആ ഒരു അളവിൽ നമ്മളിതാ ഇങ്ങനെ നെക്കൊന്ന് കറക്റ്റായിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മുടെ ആ കുഞ്ഞു പീസ് വെച്ചിട്ട് കറക്റ്റായിട്ട് മാർക്ക് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ കുഞ്ഞു പീസ് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നൈറ്റി എടുത്ത് വെച്ചിട്ട് ആ നൈറ്റിയുടെ കഴുത്തിൻ്റെ അളവിൽ ഇങ്ങനെ ചെയ്യാം കേട്ടോ. ഇനി ആ മാർക്കിൽ നിന്ന് ഒരു 3 ഇഞ്ച് മാർക്കിൽ നിന്നാണ് കേട്ടോ അളവെടുക്കണത്. 3 ഇഞ്ച് ഇതാ പുറത്തേക്ക് ഇങ്ങനെ വരച്ചിട്ട് അപ്പോൾ ഒരു കുഞ്ഞു വട്ടമായി ഒരു വലിയ വട്ടമായല്ലോ.
ഇനി ഇതിനെ നമുക്ക് ഒന്ന് റൗണ്ട് ചെയ്തെടുക്കണം. ഈ എൻഡ് ഭാഗത്ത് റൗണ്ട് ചെയ്യണമെന്ന് നോക്കിക്കോട്ടോ. ഇതുപോലെ ഒന്നിങ്ങനെ അങ്ങോട്ട് റൗണ്ട് ചെയ്തെടുക്കാം. ഈ വരയൊക്കെ ഒന്നിങ്ങനെ വരച്ചെടുക്കാം. കണ്ടോ, ഇങ്ങനെ വളച്ച് ഇങ്ങോട്ട് വരണം. ഇപ്പം നോർമൽ നെക്കായിട്ട് നോർമൽ കോളറായിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഫ്ലവർ കോളറല്ലേ, അപ്പോൾ അതിൻ്റെ പകുതിക്ക് വെച്ചതാ ഇങ്ങനെ ഒന്ന് വരച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ വരക്കുമ്പോൾ വളയൂന്ന് അങ്ങനെ പേടി വല്ലതും ഉണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത്, ഒരു പേപ്പറിൽ വെട്ടിയെടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുക. ഇതാണ് നമ്മുടെ ഫ്ലവർ കോളർ. അടിപൊളിയായിട്ടാ കുഞ്ഞുങ്ങളുടെ ഉടുപ്പിലൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. നിങ്ങളത് കറക്റ്റായിട്ട് നോക്കണം. അതിനാണ് ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. ഇനി ഇതാ നോക്കിയാൽ നമുക്കിത് അതിൻ്റെ വര നിർത്തിയിട്ട് ഒരു കാലിഞ്ച് നീക്കിയിട്ട് ഇതാ ഇങ്ങനെ കുറച്ച് സ്പേസ് കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. കാരണം ആ വരയിലൂടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യണത് കേട്ടോ. അപ്പോൾ അതൊന്ന് നോക്കി കട്ട് ചെയ്യണം. എന്താ ഇതേപോലെ കട്ട് ചെയ്ത് കുറച്ച് സ്പേസ് അവിടെ കൊടുത്തിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കണത്. ഇനി ഇതാ നെക്കും ഫ്രണ്ട് നെക്ക് നമുക്കിങ്ങനെ കട്ട് ചെയ്ത് കളയാം. ഏത് മോഡൽ വേണമെങ്കിലും നമുക്ക് ഈ ഒരു കോളർ വെച്ചിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഉടുപ്പിലൊക്കെ പരീക്ഷിക്കുന്നതിന് മുമ്പ് നൈറ്റിയിൽ പരീക്ഷിച്ച് നോക്കിയിട്ട് കുഞ്ഞുങ്ങൾക്ക് ഉടുപ്പിനൊക്കെ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. നിങ്ങൾ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ അതാ നോക്കിയാൽ ഈ ഒരു മോഡൽ നെക്കാണ് നമുക്ക് വരണത്. അപ്പോൾ ഇതിപ്പോൾ ഒറ്റ പീസായിട്ടല്ലേ ഇരിക്കുന്നത്. ഇതിനെ നമുക്ക് ഇതാ നടുക്കൂടെ കട്ട് ചെയ്ത് രണ്ട് പീസായിട്ട് റെഡിയാക്കി എടുക്കാം. ഒറ്റ പീസായിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. നമ്മളിപ്പോൾ രണ്ട് പീസ്, അതാണ് തയ്ക്കാനും എളുപ്പം കേട്ടോ. അപ്പോൾ ദാ ഇതിൻ്റെ അടിയിൽ വെക്കാനായിട്ട് കോട്ടൺ പീസല്ലേ നമ്മൾ വരച്ചൊക്കെ എടുത്തത്. ഒരു ഷിഫോണിൻ്റെ മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കോട്ടൺ ചിലപ്പോൾ നരയ്ക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ നൈറ്റിക്കൊക്കെ വെക്കുമ്പോൾ ഒരിക്കലും അത് വെക്കരുത്. ക്രേപ്പോ ഷിഫോണോ അങ്ങനെ എന്തെങ്കിലും വെച്ച് കൊടുക്കണം. അപ്പോൾ ഇത് കറക്റ്റായിട്ട് വെച്ചിട്ട് ഞാൻ ആ വരയിലൂടെ അടിക്കുകയാണ്. അപ്പോൾ ഫ്രണ്ട് പോർഷൻ വരുന്ന ഭാഗത്തുനിന്ന് ഞാൻ അടിച്ച് തുടങ്ങുകയാണ്. അല്ലെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് അടിച്ച് വരുമ്പോഴേ തെന്നിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. കഴിഞ്ഞ ദിവസം ആരോ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ പോയി ഒന്ന് പഠിച്ചിട്ട് വാ, എന്നിട്ട് ക്ലാസ് എടുക്കാമെന്ന്. അങ്ങനെ ഒരു കമൻറ്റാണ് ഞാൻ കണ്ടത്. ഞാനിപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഓരോ വീഡിയോസ് പുതിയ പുതിയ മോഡൽ കാണുമ്പോഴും ഞാൻ അതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും നമുക്ക് തയ്യലാണെങ്കിലും എന്താണെങ്കിലും പഠിച്ച് തീർന്നു എന്ന് പറയാൻ പറ്റില്ല, അതറിയാത്തവരായിരിക്കും. അങ്ങനെ ഞാനിപ്പോഴും പുതിയ പുതിയ മോഡലൊക്കെ ആരെങ്കിലും ഒരു ഉടുപ്പൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ ചെയ്തു, എങ്ങനെ വന്നു. മുമ്പൊന്നും നമുക്ക് ഇതിനുള്ള സൗകര്യങ്ങളുണ്ടായിരുന്നില്ല. ഇപ്പോഴല്ലേ യൂട്യൂബ് കാര്യങ്ങളൊക്കെ വന്നത്, നമുക്ക് കണ്ട് മനസ്സിലാക്കാനുള്ള സൗകര്യം ഇപ്പോഴല്ലേ കിട്ടിയത്. മറ്റേതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഒരു മോഡൽ കണ്ടിട്ടുണ്ടെങ്കിൽ അത് ചെയ്ത് നോക്കിയാൽ മാത്രമാണ് അതെങ്ങനെ വന്നു എന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ കമൻ്റ് ഇട്ട ആൾ വീണ്ടും കാണുകയാണെങ്കിൽ ഞാനിപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, എങ്കിലും എനിക്കറിയാവുന്നത് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കണുണ്ട് കേട്ടോ. ആ തയ്യൽ പഠിപ്പിക്കുന്നുണ്ട്, അതില്ലാന്ന് ഞാൻ പറയണില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് രണ്ട് കോഴ്സുകളുണ്ട്, ബേസിക് ക്ലാസ്സും ഉണ്ട്, അഡ്വാൻസ് ക്ലാസ്സും ഉണ്ട്. 3 വർഷമായി നമ്മുടെ ക്ലാസ്, 3 വർഷത്തിലേറെയായിട്ടോ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒത്തിരി പിള്ളേർ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അവർക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുമുണ്ട്, ഭൂരിപക്ഷം ആൾക്കാർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ട്. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് എനിക്ക് ക്ലാസ് എടുത്തിട്ട്. നമ്മുടെ എൻ്റെ സ്റ്റുഡൻസ് ആണെങ്കിൽ എൻ്റെ അടുത്ത് വന്നിട്ട് അതുകൊണ്ട് എനിക്കിങ്ങനെ ചെയ്യാൻ പറ്റി, അങ്ങനെ ഉടുപ്പുകൾ തയ്ക്കാൻ പറ്റി, മറ്റുള്ളവർക്ക് തയ്ച്ച് കൊടുക്കാൻ പറ്റി എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഉണ്ടല്ലോ നമുക്ക് സന്തോഷമാണ്. അത് പറഞ്ഞാൽ അറിയിക്കാൻ പറ്റില്ല, പറഞ്ഞാൽ അത് തീരെയില്ല. പിന്നെ അതുകൂടാതെ തന്നെ നമ്മുടെ ഈ ചാനൽ കണ്ടിട്ടും ഒത്തിരി പേര് അത് യൂസ്ഫുള്ളായി എന്ന് പറയുമ്പോൾ അതും എനിക്ക് ഒരുപാട് സന്തോഷമാണ് കേട്ടോ. നമ്മളെ കൊണ്ട് എന്തെങ്കിലും സാധിച്ചെങ്കിൽ അതൊരു അൽഹംദുലില്ലാന്ന് തന്നെ പറയണം. അപ്പോൾ ഞാൻ ആ കോളർ അടിച്ചിട്ട് അതിൻ്റെ സൈഡിലൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ മറിച്ചെടുത്തിട്ട് ഒന്ന് തേച്ചെടുക്കാം കേട്ടോ. ഞാൻ ഇങ്ങനെ കോളറുകളൊന്നും അടിക്കുമ്പോൾ മുകളിൽ പതിച്ചടിക്കാറില്ല കേട്ടോ. അത് തേച്ചെടുത്തിട്ട് വൃത്തിയാക്കി എടുക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ രണ്ട് പീസും, അതായത് രണ്ട് സൈഡിലേക്കുള്ളതും നമുക്ക് അടിച്ചെടുത്തിട്ട് ഒന്ന് തേച്ചിട്ടൊക്കെ വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ക്ലാസ്സിനെ പറ്റി ഞാൻ ഒന്നുകൂടെ പറയുകയാണ്, ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മൾ ക്ലാസ് എടുത്ത് കൊടുക്കുന്നുണ്ട്, ബേസിക്കും അഡ്വാൻസും കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും പഠിക്കണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിലൂടെയാണ് കേട്ടോ പഠിപ്പിക്കുന്നത്. പഠിക്കണമെന്നുണ്ടെങ്കിൽ നമ്പർ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. നമ്പർ എടുത്തിട്ട് എന്നെ വിളിച്ചാൽ മതി കേട്ടോ. അപ്പം എന്താ കോളർ നമ്മൾ കറക്റ്റായിട്ട് വെട്ടി റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. വെട്ടിയല്ല, തയ്ച്ച് മറിച്ച് തേച്ചൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതാ നെക്കിൽ ഒന്നിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ചുളുങ്ങി പോവാതിരിക്കാനും അങ്ങനെയൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അത് കോട്ടൺ മെറ്റീരിയലാണെങ്കിൽ സുഖമായിട്ട് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഒരു സൈഡിൽ കോട്ടൺ ആണെങ്കിലും മറ്റേ സൈഡിൽ കുറച്ച് കറുപ്പ് കറക്റ്റ് കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഷിഫോൺ മെറ്റീരിയലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്, നല്ല വശത്ത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു ഇച്ചിരി ബുദ്ധിമുട്ട് നമുക്കുണ്ടാവും, എങ്കിലും കുഴപ്പമില്ല. അടിയിൽ കോട്ടൺ ഉണ്ടല്ലോ, കോട്ടൺ ആകുമ്പോൾ ഉണ്ടല്ലോ ചിലപ്പോൾ ഇങ്ങനെ നരച്ച് പോയാലോ, അത് കാരണം ഞാൻ ഇതാ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതാ നമ്മുടെ ക്രോസ് പീസ് നമ്മുടെ നെക്കിലേക്ക് വെച്ചിട്ട് അടിച്ച് അകത്തേക്ക് മറിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ ഇന്നലെയും കാണിച്ചു തന്നതാണ്. പിന്നെയും ഇത് മുഴുവനായിട്ട് ഇത്തിരിയെങ്കിലും കാണിക്കുന്നത് എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടാവുമല്ലോ. അപ്പോൾ പുതുതായിട്ട് കാണുന്നവരോട് ഞാൻ ഒന്നുകൂടെ പറയാം, ഇതിന് മുമ്പുള്ള വീഡിയോയിൽ പല മോഡൽ നൈറ്റികളും ഉടുപ്പുകളും ഫ്രോക്കും അതും ഇതും എല്ലാം തയ്ച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് ഡ്രസ്സ് വേണമെങ്കിലും നമ്മുടെ ചാനലിൽ കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും എന്താ നോക്കിയാൽ നമ്മുടെ ആ ക്രോസ് പീസ് കറക്റ്റായിട്ട് നെക്കിൽ ഇങ്ങനെ വെച്ചിട്ട് അറ്റം വരെ അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനകത്തേക്ക് മടക്കി വെക്കുക. എന്നിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ദാ മടക്കി വെക്കണതിന് മുമ്പായിട്ട് ഈ എൻഡ് ഭാഗമൊക്കെ ഒന്ന് ഇങ്ങനെ എല്ലാ ഭാഗത്തും കട്ട് ചെയ്തെടുത്തേക്കുക. കട്ട് ചെയ്തിട്ട് നമുക്ക് അകത്തേക്ക് ദാ ഇതുപോലെ മടക്കണ എങ്ങനെയാന്ന് നോക്കിക്കോട്ടെ. ദാ ഇതുപോലെ ഇങ്ങനെ അകത്തേക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് മടക്കിയതിന് ശേഷം നമുക്കിന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ചെയ്യേണ്ടത്, ഇതിൻ്റെ തയ്യൽ തുമ്പ് അടിയിൽ കൂടുതലായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നീറ്റാക്കി എടുക്കണം. അതിന് ശേഷം നമുക്കിതൊന്ന് പതിച്ചടിക്കണം. പതിച്ചടിക്കണം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നീറ്റായിട്ട് ടൈറ്റായിട്ട് പിടിച്ചതിന് ശേഷം അറ്റം വരെ ഒന്ന് അടിച്ചു കൊടുക്കുക.
ഞാൻ അടിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ അത് അടിച്ച് അകത്തുള്ള തയ്യൽ തുമ്പൊക്കെ ഞാൻ വെട്ടിക്കളഞ്ഞ് നീറ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് വിടർത്തിയെടുക്കണം. എന്താ ഇതേപോലെ ഇങ്ങനെ വിടർത്തിയെടുത്തിട്ട് ഇപ്പം നമ്മൾ ക്രോസ് പീസ് അടിച്ചെടുത്തില്ലേ ആ ഭാഗം നൈറ്റിയിലേക്ക് ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇപ്പം നമുക്ക് ഉടുപ്പിലൊക്കെ ആണെങ്കിൽ നമ്മൾ തുന്നിയൊക്കെ ആയിരിക്കും കൊടുക്കണത്, അല്ലെങ്കിൽ ഇപ്പോൾ ചുരിദാറിലൊക്കെ ചെയ്യണയാണെങ്കിലും തുന്നിയെടുക്കുകയാണ്. നൈറ്റിയിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്താൽ പിന്നെ ഒന്നും കാണില്ല കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ കോളർ വീഴുമ്പോൾ ഒന്നും കാണില്ല. ഒന്ന് കറക്റ്റായിട്ട് ഒന്ന് സ്നേഹത്തോടെ അടിച്ചു കൊടുക്കുക, ചുളിവൊന്നും ഇല്ലാണ്ട് അടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവണ്ടോ? ലൈക്ക് ചെയ്യാൻ മറന്നുപോകല്ലേ കേട്ടോ. ഞാൻ പിന്നെ പിന്നെ ഓർമ്മിപ്പിക്കുകയാണ്, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ നോക്കിയാൽ നമ്മുടെ കോളർ നല്ല അടിപൊളിയായിട്ട് അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ബാക്ക് പീസും ഞാൻ എന്താ കഴുത്ത് ഫിനിഷ് ചെയ്തൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഷോൾഡർ അടിക്കുക. ഷോൾഡർ അടിക്കുമ്പോൾ ബാക്ക് പീസിൻ്റെ ആ ക്രോസ് പീസ് നമ്മുടെ ഫ്രണ്ട് സൈഡിലേക്ക് കവർ ചെയ്ത് അടിച്ചിട്ട് നമുക്ക് ഒന്ന് അടിച്ചെടുക്കാം. കണ്ടോ? അതിന് ശേഷം നമ്മുടെ കൈയാണ്, കഴുത്തൊക്കെ ബാക്ക് കഴുത്തൊക്കെ ഞാൻ ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് മുമ്പ് ചെയ്ത ഒരു നൈറ്റിയുടെ ലിങ്ക് ഞാൻ, നൈറ്റിയുടെ ഒരു ലിങ്ക് ഞാൻ എൻ്റെ സ്ക്രീനിൽ വെച്ചേക്കാം. അതായത് ആ പിക്ക് നമ്മൾ എൻ്റെ സ്ക്രീനിൽ വെക്കില്ലേ അത്. അപ്പോൾ അതാ ഞാൻ കൈ അറ്റാച്ച് ചെയ്യണം. അതിൻ്റെ അകത്ത് ഡീറ്റെയിൽ ആയിട്ട് ഈ മോഡലല്ല, വേറെ മോഡൽ നൈറ്റികളാണ് എങ്കിലും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. ഇത് അത്രയും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ കാണിച്ചതന്നെ നിങ്ങൾക്ക് തന്നെ തോന്നൂലേ ഷായിത്താക്ക് ഇത് മാത്രമേ ഉള്ളൂ എന്ന്. അപ്പോൾ അതുകൊണ്ട് അത്രയും ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടില്ല. അതാ കയ്യിൽ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ നീറ്റായിട്ട് ഇന്നലെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നലെ വേറൊരു നൈറ്റിയാണ് കോളറൊക്കെ വെച്ച് തയ്ച്ചത്. ഓക്കെ, അത് കാണാത്തവരുണ്ടെങ്കിൽ അതുകൂടെ ഒന്ന് കണ്ടു നോക്കണേ. എൻ്റെ സ്ക്രീനിൽ അതിൻ്റെ ലിങ്ക് ഞാൻ വെച്ചേക്കാം കേട്ടോ. അപ്പോൾ ആ പിക്കിലൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി. നമുക്കത് വേറൊരു മോഡൽ കോളറാണ്, അടിപൊളിയാണ് കേട്ടോ. പിന്നെ അതിന് മുമ്പ് വേറൊരു മോഡൽ കോളർ വെച്ചിട്ടുള്ള നൈറ്റിയൊക്കെ ചെയ്തിട്ടുണ്ട്, താഴെ ഫ്രില്ല് വെച്ചിട്ടും. ഇത് ഫ്രില്ലില്ലാത്ത മോഡലാണ് കേട്ടോ. കട്ട് ചെയ്തപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ ഞാൻ ആ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുകയാണ്. തുണി പിടിച്ച് നോക്കി കൂടുതലായിട്ട് വന്ന ഒരു പ്ലീറ്റും കൂടെ ഇട്ട് കൊടുത്ത് എന്നിട്ട് കൈ അങ്ങ് അടിക്കുക. ഇനി വേറെ ഒന്നുമില്ല, സൈഡ് അടിക്കുക, അടി അടിക്കുക, അത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പുറത്തെ കൈയും പിടിപ്പിക്കുക, അപ്പുറത്തെ സൈഡും അടിഭാഗമൊക്കെ അടിച്ച് നീറ്റാക്കിയിട്ട് ഞാൻ നമ്മുടെ നൈറ്റി കാണിച്ചു തരാം കേട്ടോ. ഇതാ നോക്കിയേ, കുഞ്ഞ് പഫ് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെ ഞാൻ ബൊമ്മക്കുട്ടിയിലിട്ടിട്ട് കാണിച്ചു തരട്ടെ, ഇത് ഫുള്ള് തീർത്തിട്ട്. അപ്പോൾ ഇതാ ബൊമ്മക്കുട്ടിയിലിട്ടിട്ട് ഉള്ള ലുക്ക് നോക്കി അടിപൊളിയായിട്ടില്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഈ കോളർ ഇഷ്ടമായോ എന്നും കൂടെ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതുപോലെയൊക്കെ നിങ്ങൾ തയ്ക്കാറുണ്ടോ, ഈ കോളർ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ എന്നും കൂടെ കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ക്ലാസ്സിൻ്റെ കാര്യം മറക്കണ്ട, കമൻറ്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി, എൻ്റെ നമ്പർ ഉണ്ടാവും. ക്ലാസ്സിൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ ബേസിക് ക്ലാസ്സിന് വെറും 1000 രൂപയാണ് ഫീസ്, അഡ്വാൻസ് ക്ലാസ്സിന് 3000 രൂപ കേട്ടോ. അപ്പോൾ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നോക്കുക, അല്ലെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, ഞാൻ ഡീറ്റെയിൽസൊക്കെ ഇട്ട് തരാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. നാളെ അടിപൊളി വിശേഷമായിട്ട് വീണ്ടും വരാം. അതുവരെ ടാറ്റാ, ബൈ ബൈ.